ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. നോമ്പ് ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സത്യത്തിൽ ആ മനുഷ്യൻ ഹൃദയവിശാലതയുടെ അതിർവരമ്പുകൾ അതിലംഘിച്ച വ്യക്തിയായിരുന്നു. തൻ്റെ സ്വന്തം ഭവനം നസ്രത്തുകാരനായ ക്രിസ്തുവിന് ഒരു പ്രസംഗ പീഠമായി രൂപപ്പെടുത്തി. ഭവനം നിറയെ ഭക്തജനങ്ങൾ, ഭവന അന്തരീക്ഷം സ്വർഗരാജ്യ മർമ്മത്തിൻ്റെ ധ്വനികൾ. ഇനിയും എന്താണ് നസ്രത്തുകാരനായ ക്രിസ്തുവിനു വേണ്ടി ഞാൻ ചെയ്യേണ്ടത് എന്ന് ആ കഫർന്നഹൂമിലെ നല്ലവനായ ഗ്രഹനാഥൻ ചിന്തിച്ചു. ഒരു നിമിഷം ചിന്തിക്കുക, എത്ര ശ്രേഷ്ഠമായ മനസ്സാണ് ആ പേര് വെളിപ്പെടുത്താത്ത കഫർന്നഹൂമുകാരനായ ഗ്രഹനാഥന്. ഈ നോമ്പുകാല ചിന്തയ്ക്കായി പിതാക്കന്മാർ ക്രമപ്പെടുത്തിയിരിക്കുന്ന ഈ സംഭവത്തിൽ നിഴലിച്ചു നിൽക്കുന്ന ഗ്രഹനാഥനിലെ ചില ശ്രേഷ്ഠ മനോഭാവങ്ങൾ ഒന്ന് വിലയിരുത്താം. പാപപരിഹാരം നൽകുന്ന ദൈവപുത്രനായി തൻ്റെ ഭവനം തുറന്നുകൊടുത്ത ആ മനുഷ്യൻ പറയാതെ പറഞ്ഞു വെക്കുന്ന ചിലതുണ്ട്. എൻ്റെ ഭവനം എൻ്റേത് മാത്രമല്ല, നിനക്കും അവകാശപ്പെട്ടതാണ്. ഏതു സമയത്തും സധൈര്യം നിനക്ക് അവിടെ പ്രവേശിക്കാം. സത്യത്തിൽ ഈ ഭവനത്തിൽ ക്രിസ്തുവിനൊരുക്കിയ ഊഴം ഇത് ആദ്യത്തേതല്ല എന്ന് ആദ്യ വായനയിൽ തന്നെ വായനക്കാരന് നിഴലിച്ചു വരും. വെറുതെ സ്വകാര്യ സംഭാഷണം നടത്തുകയല്ല ക്രിസ്തു ചെയ്തത്. നിത്യജീവന്റെ ദിവ്യമൊഴിയാണ് ഈ ഭവനത്തിൽ ആഞ്ഞടിച്ച മാറ്റൊലി. നോമ്പ് ഭവനം സത്യത്തിൽ നിത്യജീവ മൊഴിയുടെ കേദാരമാകണം. ഈ ഭവനം വചനക്കേൾവിയുടെ ഇടമായി രൂപപ്പെട്ടു. നല്ലത് കേൾക്കുവാൻ, നല്ലത് അറിയുവാൻ, ആ വഴിയിൽ ആത്മസാക്ഷാത്കാരം പ്രാപിക്കുവാൻ ഓരോ ആത്മാക്കളും വാഞ്ചിക്കുന്നത് സത്യത്തിൽ നോമ്പ് ഭവനത്തിൽ നിന്നു മാത്രമാണ്. ഭവനം ക്രിസ്തു ചൈതന്യത്തിനായി തുറക്കുക, നിത്യജീവമൊഴിയുടെ ഇരിപ്പിടമായി രൂപപ്പെടുത്തുക എന്നിവയ്ക്കുപരിയായി ആത്മാക്കളുടെ ബന്ധനങ്ങളുടെ അഴിവ് സംഭവിക്കുന്ന ഇടമായി സത്യത്തിൽ ഓരോ നോമ്പ് ഭവനവും രൂപപ്പെടണം. നാലാൾ വഹിച്ചുകൊണ്ടുവന്ന ആ പക്ഷപാത രോഗിക്ക് ആത്മസാക്ഷാത്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവം സൗജന്യമായി നൽകിയ കഫർന്നഹൂമിലെ ഭവനം അത് നമുക്ക് എക്കാലവും മാതൃകയാണ്. അവിടെ ആ കാര്യം സംഭവ്യമാകാൻ ക്രിസ്തുവിൻ്റെ അതീവ സാന്നിധ്യം ഉണ്ടായിരുന്നു.
അഞ്ച് പ്രധാന സന്ദേശങ്ങളാണ് ആ ഭവനം നൽകുന്നത്. ഒന്ന്, ഓരോ ഭവനവും ക്രിസ്തു ചൈതന്യത്തിൻ്റെ അധിവാസ സ്ഥലമായി രൂപപ്പെടണം. രണ്ട്, വചന കേൾവിയുടെ അഥവാ വചന സംസ്കൃതിയുടെ ഇരിപ്പിടമായി ഓരോ നോമ്പ് ഭവനവും മാറ്റപ്പെടണം. മൂന്ന്, നന്മ പ്രവർത്തിക്കായി തുറക്കപ്പെട്ട ഭവനമായി നോമ്പ് ഭവനം ഉയർത്തപ്പെടണം. നാല്, ബന്ധനങ്ങളുടെ അഴിവ് സത്യത്തിൽ നോമ്പ് ഭവനത്തിൽ നിന്നു മാത്രമാണ്. അഞ്ച്, നന്മയനുഭവിച്ച് സന്തോഷിച്ച് ദൈവത്തെ മഹത്വീകരിക്കുവാൻ ഉതകുന്ന ദേവാലയങ്ങളായി നമ്മുടെ ഓരോ ഭവനവും തീരണം. ഇത് കേവലം ഒരു ഭവനത്തിൽ സംഭവിക്കേണ്ടത് മാത്രമല്ല, നമ്മിലെ ഹൃദയവീഥികളിലും ഈ അഞ്ചു കാര്യങ്ങളും സംഭവിക്കുമ്പോഴാണ് നോമ്പ് അതിൻ്റെ അർത്ഥപൂർണതയിൽ എത്തിച്ചേരുന്നത്. അത് സംഭവിക്കുവാൻ സർവശക്തൻ നമ്മെ ഒരുക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. സ്നേഹത്തോട് നന്ദി.